നമസ്തേ, ഞാൻ തങ്കം കല്ലങ്ങാട്ട്. വിഷുവിനെ പറ്റി എനിക്കറിയാവുന്ന ചെറിയ കാര്യങ്ങൾ പറയാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. വിഷു പൊൻവിഷു, വിഷു പൊൻവിഷു തന്നെ. പൊന്നിൽ കുളിച്ച പ്രകൃതി, കൃഷ്ണനെ അണിയിച്ചൊരുക്കാൻ കാത്തിരിക്കുന്ന വിഷു, ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ സങ്കല്പം. അത് വിഷുവിന്റെ അന്ന് സാധിക്കുന്നു. സൂര്യൻ തന്റെ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന സമയം. വിഷുവിന്റെ അന്ന് സൂര്യനും മിതത്വം പാലിക്കുന്നു. അന്ന് രാവും പകലും തുല്യമായിരിക്കും. പക്ഷേ സൂര്യൻ ഏറെ സന്തോഷവാനായിരിക്കുന്നു. രാവണനിൽ നിന്നും മോചനം കിട്ടിയ സന്തോഷം. രാവണന്റെ കൊട്ടാരത്തിലേക്ക് കടക്കാൻ അനുവദിക്കാതെ സൂര്യദേവനെ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. രാവണന്റെ നിധന വാർത്ത അറിഞ്ഞ് സൂര്യൻ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നു. സഞ്ചാരത്തിന് തടസ്സമില്ല. പത്താമുദയം ആകുമ്പോഴേക്കും സൂര്യന് അത്യുച്ചത്തിൽ എത്താൻ സാധിക്കും. സൂര്യദേവന്റെ ചിരി കണ്ട് ഭൂമിദേവിയും അളവറ്റ് സന്തോഷിക്കുന്നു. ആ സന്തോഷത്തിരയിൽ മഞ്ഞവർണ്ണമാർന്ന മാമ്പഴങ്ങൾ ഇഷ്ടം പോലെ പ്രജകൾക്കായി കൊടുക്കുന്നു. അതുപോലെ തന്നെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഫലമായ ചക്ക. തേൻവരിക്കയുടെ സ്വാദ് ഒന്ന് വേറെ തന്നെ. ഒരെണ്ണം കിട്ടിയാൽ അനേകം പേർക്ക് മൃഷ്ടാന്ന ഭോജനം പോലെയായി. കള്ളൻ ചക്കയിട്ടു കണ്ടാൽ മിണ്ടണ്ട കൊണ്ടുപോയി തിന്നോട്ടെ എന്ന് വിഷുപ്പക്ഷിയും പറയുന്നു. അത്രമാത്രം സുഭിക്ഷതയാർന്ന സമയം. കർണികാരത്തിന് കൊന്നമരം എന്ന ദുഷ്പേരിൽ നിന്നുകൂടി മോചനം കിട്ടിയ സമയമാണ് വിഷു. പണ്ട് ശ്രീരാമൻ കർണികാരത്തിന്റെ പിറകിൽ നിന്നാണത്രേ ബാലിയെ ഒളിയമ്പെയ്തത്. അതോടുകൂടി കർണികാരത്തിന് കൊന്നമരം എന്ന ദുഷ്പേരുണ്ടായി. കർണികാരത്തിന്റെ വിഷമം മാറ്റാനായി ഭഗവാൻ കർണികാരത്തെ സ്വർണ്ണവർണ്ണമുള്ള മാലകളാൽ സമ്പുഷ്ടമാക്കി. അതോടുകൂടി കർണികാരത്തിന്റെ ദുഷ്പേര് കുറെയൊക്കെ മാഞ്ഞു. പണ്ട് ദേവമാതാവായ അദിതിയുടെ കുണ്ഡലങ്ങൾ നരകാസുരൻ കട്ടുകൊണ്ടുപോയത്രേ. അതുകൂടാതെ തന്നെ 16,000 സ്ത്രീരത്നങ്ങളെ പ്രാഗ്ജ്യോതിഷം എന്ന നഗരത്തിൽ തടങ്കലിൽ പാർപ്പിച്ചത്രേ. സ്ത്രീകളുടെ രോദനത്തിൽ സങ്കടം പൂണ്ട ശ്രീകൃഷ്ണൻ സത്യഭാമയോടൊത്ത് പ്രാഗ്ജ്യോതിഷത്തിൽ പോയി നരകനെ വധിച്ച് സ്ത്രീകളെ എല്ലാം മോചിപ്പിച്ചത്രേ. അതോടെ കൃഷ്ണന് 16,008 പേരുടെ ഭർത്താവ് എന്ന ദുഷ്പേര് ഉണ്ടായി. എങ്കിലും അവർക്ക് മോചനം കിട്ടിയത് വലിയ കാര്യം തന്നെയാണ്. അവരുടെ മോചനവും ജനം വിഷുവായി ആഘോഷിക്കുന്നു എന്ന് പറയുന്നു. വിഷുവിന്റെ തലേ ദിവസം തന്നെ സംക്രാന്തി നാളിൽ ഓട്ടുരുളിയിൽ അക്ഷതം, നാളികേരം, സ്വർണ്ണവർണ്ണത്തിലുള്ള കണിവെള്ളരി, ചക്ക, മാങ്ങ, കദളിപ്പഴം എന്നിവ വച്ച് അലങ്കരിക്കുന്നു. ചക്ക ഗണപതിക്കും മാങ്ങ സുബ്രഹ്മണ്യനും കദളിപ്പഴം കൃഷ്ണനും പ്രിയമാണത്രേ. പിന്നീട് ഭഗവതിയുടെ പ്രതീകമായി വാൽക്കണ്ണാടി കൂടി വയ്ക്കുന്നു. വാൽക്കണ്ണാടിയിൽ കൂടെ സ്വന്തം സ്വരൂപത്തിന് അറിയണം എന്ന ഒരു സങ്കല്പവും ഉണ്ടത്രേ.
അടുത്ത് തന്നെ കൃഷ്ണവിഗ്രഹവും വച്ച് വേറൊരു താലത്തിൽ കോടിമുണ്ടും സരസ്വതിയെ സങ്കല്പിച്ച് ഗ്രന്ഥവും ലക്ഷ്മിയെ സങ്കല്പിച്ച് നാണയങ്ങളും സ്വർണവും വയ്ക്കുന്നു. അതുപോലെ കുങ്കുമച്ചെപ്പും കൺമഷിയും എല്ലാം കണിക്ക് പ്രധാനമത്രേ. ഇതെല്ലാം കൂടാതെ ജീവന്റെയും പ്രപഞ്ചത്തിന്റെയും ആധാരമായ ജലവും ഓട്ടുകിണ്ടിയിൽ നിറച്ചു വയ്ക്കുന്നു. 5 തിരിയിട്ട ദീപപ്രഭയിലാണ് കണി കാണേണ്ടത്. അന്ന് കാണുന്ന കണിയുടെ ഫലം ആ വർഷം മുഴുവൻ നിലനിൽക്കുമത്രേ. കുടുംബത്തിലെ മുതിർന്നവർ സംക്രാന്തിയിൽ തന്നെ കണിയൊരുക്കി വെച്ച് കുട്ടികളെ കണി കാണിച്ച ശേഷം അവർക്ക് വിഷുക്കൈനീട്ടം കൊടുക്കുന്നു. ആ കൈനീട്ടവും പിന്നെ പടക്കം, മത്താപ്പ്, കമ്പിത്തിരി തുടങ്ങിയവയിൽ മതിമയങ്ങി കുട്ടികളും ഏറെ സന്തോഷത്തിൽ വിഷു കൊണ്ടാടുന്നു. എല്ലാ വിഭവങ്ങളോടുകൂടിയ സദ്യ. അതിൽ പ്രധാനം പനസം കൊണ്ടുള്ള വിഭവങ്ങൾ. പനസം എന്നാൽ ചക്ക. അതും കഴിച്ച് അടുത്ത വർഷത്തിലെ വിഷു ദിനത്തിലേക്കായി ഏവരും കാത്തിരിക്കുന്നു. ശുഭം.